Solar install ചെയ്തിട്ടുള്ള വ്യക്തിയാണോ? കൃത്യമായിട്ട് സർവീസ് ലഭിക്കുന്നുണ്ടോ? വർഷങ്ങളായി കൃത്യമായിട്ടുള്ള സർവീസും കസ്റ്റമർ റിലേഷൻഷിപ്പും എങ്ങനെയാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നതിന്റെ തെളിവാണ് ഞങ്ങളിപ്പോ കാണിച്ചു തരാൻ പോകുന്നത്. വരൂ. നമ്മളിപ്പോ നിൽക്കുന്നത് കണിയാപുരം കരിച്ചാര എന്ന് പറയുന്ന സ്ഥലത്ത് സുലൈമാൻ സാറിന്റെ വീട്ടിലാണ്. സാറിനെ ഒരു ആറു വർഷത്തേക്ക് മുന്നേ ഞാൻ പരിചയപ്പെട്ട് ആ, ഇവിടെ സോളാർ, ഇവിടെ വീടിന്റെ വർക്ക് നടക്കുന്ന സമയത്തൊക്കെയാണ് സോളാർ ഇൻസ്റ്റാൾ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മെയ് മാസം സോളാർ ഇൻസ്റ്റാൾ ചെയ്തു. ഇതുവരയ്ക്കും സോളാറിന്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് സാറിന്റെ അടുത്ത് തന്നെ ചോദിക്കാം. സാർ നമസ്കാരം. എങ്ങനെയാണ് സാർ സാറിന് സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതുവരയ്ക്കുള്ള?
ഇതുവരെ ഞാൻ വെച്ചാൽ അഞ്ചര കൊല്ലമായി. അതിൽ ഞാൻ ചിലവാക്കിയ പൈസ ആൾറെഡി എനിക്ക് റിട്ടേൺ ആയിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്. പിന്നെ സർവീസിൻ്റെ കാര്യത്തിലും സെന്തിലിനെ ഞാനൊരു കോൾ ചെയ്താൽ ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് ഡേ ആളിനോട് അയച്ചിരിക്കുകയാണ്. അത് അങ്ങനെ ഒരു ഹാപ്പി എനിക്കാണ്. ഞാൻ ഇതുവരെ വേറെ ആരെയും വിളിച്ചിട്ടില്ല. സെന്തിലിനെ ഫസ്റ്റ് ടൈം വിളിക്കും. ഒരു കോൾ ചെയ്താൽ മതി, നെക്സ്റ്റ് ഡേ ആളിവിടെ സർവീസ് ആളെത്തിയിരിക്കും. അത്ര പെർഫെക്റ്റ് ആണ്. ഒരു ടെൻഷനും ഇല്ല. ഞാൻ കൂളാണ്.
ആ ശരിക്കും പറഞ്ഞാല് ഈ അഞ്ചര വർഷം നമ്മൾ ഇവിടെ സർവീസ് വരുന്നത്, അത് മാത്രമല്ല സാറിന്റെ കെയറോഫിൽ എനിക്ക് ആ, പല പ്രൊജക്റ്റുകളും കിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ട് നമ്മൾ സർവീസ് കൊടുക്കുന്നതിന്റെ ആ ഒരു ഉറപ്പ് എന്ന പേരിലാണ്, അല്ലെങ്കിൽ എത്രയോ കമ്പനികൾ ചെയ്യുന്നു, കളഞ്ഞിട്ട് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട്, ഇത്രയും വർഷത്തിന് ശേഷം നമ്മൾ ആ ഒരു സർവീസ് ക്ലിയർ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ധൈര്യത്തോടെ ഈ ഒരു വീട്ടിൽ കയറി വരാൻ പറ്റുന്നത്. എന്തായാലും സോളാർ ഇൻസ്റ്റാൾ ചെയ്ത പേയ്മെന്റ് നഷ്ടമാകുമോ എന്ന് ഉള്ള ചോദിക്കുന്നവരുടെ ഒരു ഉത്തരമാണ് ഇതുവരയ്ക്കും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആ ഒരു പേയ്മെന്റ് റിട്ടേൺ കിട്ടിയിട്ടുള്ള ഒരാളാണ് സുലൈമാൻ സാർ.